ഇത് നമ്മളെ വീട്ടിൽ തിപ്പല്ലിയിൽ ബഡ് ചെയ്ത കുരുമുളകാണിത്. ഇതിൽ നിറയെ കായകളായിട്ട് ഇപ്പം നിങ്ങൾക്ക് തന്നെ കാണാം. അപ്പോൾ നമുക്ക് ആർക്കും നമ്മളെ വീട്ടിൽ ഇപ്പോൾ ഇത് സിമ്പിളായി ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. തിപ്പല്ലിയിൽ ബഡ് ചെയ്ത കുരുമുളക് എവിടുന്നെങ്കിലും നമുക്ക് കിട്ടുകയാണെങ്കിൽ, നമ്മളിപ്പോൾ ഒരുപാട് ചെയ്യുന്നുണ്ട് തിപ്പല്ലിയിൽ ബഡ് ചെയ്തിട്ട്. പക്ഷെ ഇപ്പോൾ തൈകൾ കുറച്ച് കുറവാണ്. ഒരുപാട് ഓൺലൈനിൽ ഒരുപാട് ആളുകൾ നമ്മളോട് ചോദിച്ച ടൈമിൽ നമ്മൾ ഒരുപാട് ആൾക്കാർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ തൈ കുറവാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മളോട് ചോദിക്കാറുണ്ട്, എന്ത് തിപ്പല്ലിയിൽ ബഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് കായ്ക്കോ, അതിൽ എത്ര കുരുമുളക് ഉണ്ടാവും, അങ്ങനെ എങ്ങനെയെന്നൊക്കെ നമ്മളോട് ഒരുപാട് ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്കിപ്പോൾ ഇത് കാണിച്ചു തരുന്നത്. ഇതിപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, സാധാ നമ്മുടെ വള്ളി കയറ്റിയ പോലെ തന്നെ നമുക്ക് തിപ്പല്ലിയിൽ കുരുമുളക് ഉണ്ടാവും. ഇത് അത്യാവശ്യം നല്ല വലിയ രീതിയിൽ തന്നെ. ഇപ്പോൾ നമ്മൾ ചട്ടിയിലാണ് വെച്ചിട്ട് അത് കുരുമുളകിൻ്റെ വലിപ്പം ചെറുതാവുകയോ അതുപോലെ തന്നെ നമുക്ക് തൂക്കം കുറവോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. ഇത് നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ കുരുമുളക് നമുക്ക് തിപ്പല്ലിയിൽ നിന്ന് ബഡ് ചെയ്ത കുരുമുളകിൽ നിന്ന് നമുക്ക് കിട്ടും. അപ്പോൾ അത്യാവശ്യം നിങ്ങൾക്ക് തന്നെ കാണാം, അത്യാവശ്യം കുരുമുളക് ഇതിൽ കായ്ച്ചു നിൽക്കണം. പിന്നെ നമ്മൾ പ്രത്യേകം പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ചെറിയ ചട്ടിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ചെടിച്ചട്ടിയിലാണ്, ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ചട്ടിയാണിത്. ഇതിൽ നമ്മൾ ചെയ്യണത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ മണ്ണ്, അതുപോലെ തന്നെ ചാണകപ്പൊടി, ചാണകം ഉണക്കപ്പൊടി, പിന്നെ മണ്ണും പാടി നല്ല മിക്സ് ചെയ്തിട്ട് പിന്നെ മണ്ണ് നിറക്കണം. അപ്പോൾ മണ്ണ് നമ്മൾ നിറക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ മണ്ണ് ഫുള്ളായിട്ട് നമ്മൾ ഒരിക്കലും ചട്ടിയിൽ ആരും മണ്ണ് ഫുള്ളായിട്ട് നിറയ്ക്കരുത്. അപ്പോൾ നമ്മൾ നനയ്ക്കുന്ന ടൈമിലൊക്കെ മണ്ണ് അത് അങ്ങോട്ടും ഇങ്ങോട്ടും അതിൻ്റെ വള കാര്യങ്ങളൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മണ്ണ് എപ്പോഴും ഒരു ഇത്ര കണ്ടിട്ടൊക്കെ നിറക്കാൻ പാടുള്ളൂ. എന്നിട്ട് അല്ലെങ്കിൽ ചെറിയ തൈയാണെന്നുണ്ടെങ്കിൽ കുറച്ച് മണ്ണ് നിറച്ചിട്ട് പിന്നെ നമ്മൾ ബാക്കിയുള്ള മണ്ണ് നമ്മൾ തൈ വലുതാവുന്നതിനനുസരിച്ച് നമ്മൾ ബാക്കിയുള്ള തൈകൾ നട്ടു കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ഇതാണ് ബ്രസീലിയൻ തിപ്പല്ലി എന്ന് പറഞ്ഞ സംഭവം. ഇതിപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മൾ ഇത് പിന്നെ ഇതിലാണ് നമ്മൾ ബഡ് ചെയ്യണത്. ഇവിടെ കട്ട് ചെയ്തിട്ട് ഈ പോർഷനിലാണ് നമ്മളിത് ബഡ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ബഡ് ചെയ്ത ഒരു തൈയാണ് ഈ കാണുന്നത്. ഇത് കണ്ടാൽ നിങ്ങൾക്കറിയാം ഇതിൽ പൊടിപ്പും കാര്യങ്ങളൊക്കെ വന്ന് ഇതിപ്പോൾ നമ്മൾ ബഡ് ചെയ്തിട്ട് ഏകദേശം കുറച്ച് ദിവസമായിട്ടുള്ളൂ. അപ്പോൾ ഏകദേശം ഇതാ ഇതിവിടെ പിടിച്ചിട്ട് ഇവിടെ പൊടിപ്പും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഉള്ളതാണ്. അപ്പോൾ നമുക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ ആരും തന്നെ നമ്മൾ എന്ത് സംഭവങ്ങളുണ്ട് ആരും തന്നെ വെറുതെ ഇരിക്കണ്ട. എന്തെങ്കിലും നമുക്കിപ്പോൾ ഒരുപാട് ഒഴിവ് സമയങ്ങൾ ഒരുപാടുണ്ടാവും, കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഒക്കെ. അപ്പോൾ ഇതുപോലുള്ള തൈകൾ എവിടുന്നെങ്കിലും നഴ്സറികളിൽ വാങ്ങാൻ കിട്ടും, വാങ്ങിക്കാൻ കിട്ടും. അതുപോലെ തന്നെ നമ്മളടുത്ത് തൈകൾ ഉണ്ടാവലുണ്ട്. ഇപ്പോൾ കുറച്ച് കുറവാണ് തൈ. ഇപ്പോൾ കുരുമുളകിന് ഒരുപാട് ആൾക്കാർ നമുക്ക് ഓർഡർ തരുന്നുണ്ട്. നമുക്ക് തൈകൾ കൊടുക്കാൻ നമ്മളിപ്പോൾ സെറ്റിങ് ചെയ്തിട്ടുള്ളൂ. ഒരു 14,000 തൈകൾ ഇപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സാധാ നോർമൽ ടൈപ്പ് വള്ളി കയറുന്ന രീതിയിലുള്ള തൈകളും സെറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ ബഡ് ചെയ്ത തിപ്പല്ലിയിൽ ബഡ് ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് നമുക്ക് തൈ തരാൻ ഒരുപാട് ആൾക്കാർക്കില്ല. ഒരുപാട് ഓൺലൈനിൽ നമുക്ക് ഒരുപാട് ആൾക്കാർ നമുക്ക് വിളിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും പറയാനുള്ളത്, തൈകൾ നിങ്ങൾക്ക് എവിടുന്നെങ്കിലും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, ഇനി നമ്മളെടുത്തുണ്ടെങ്കിൽ നമ്മൾ തൈകൾ തരാൻ നിങ്ങൾ വിളിച്ചോളി. തൈകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തരും. ഇപ്പോൾ നമ്മളെടുത്ത് തൽക്കാലം തൈകൾ കുറവാണ്. അപ്പോൾ തൈകൾ നിങ്ങൾക്ക് എവിടെയെങ്കിലും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ചട്ടിയിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് മരത്തിലോ അല്ലെങ്കിൽ PVC പൈപ്പിലാണ് നമ്മൾ കുരുമുളക് ചെയ്യുന്നത്. അപ്പോൾ PVC പൈപ്പിലോ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്തിട്ട് നിങ്ങളിതിന് വളമായിട്ട് കൊടുക്കേണ്ടത് കാരണം പച്ചച്ചാണകം നിങ്ങൾക്ക് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കുറച്ച് കലക്കിയിട്ട് ഇടയ്ക്ക് ഒരു 1-2 മാസം കൂടുമ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇതാക്കി കൊടുക്കുക. നല്ല രീതിയിൽ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് വീട്ടിലേക്ക് ആവശ്യമായ കുരുമുളക് നിങ്ങൾക്ക് എന്നും നിങ്ങളെ വീട്ടിലേക്ക് കിട്ടുന്ന രീതിയിൽ നിങ്ങൾക്ക് കുരുമുളക് ഉണ്ടാവുന്നുണ്ടെങ്കിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നിങ്ങൾക്കിത് കണ്ടാൽ അറിയാം, നമ്മളെ വീട്ടിൽ നമ്മൾ വളർത്തിയ സംഭവമാണിത്. ഇത് നമ്മൾ ബഡ് ചെയ്ത് നമ്മൾ വളർത്തിയ സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കിത് കണ്ടാൽ തന്നെ അറിയാം എത്രത്തോളം കുരുമുളക് ഇതിമുണ്ടായി നിൽക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു കൃഷി ചെയ്യാൻ എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ തീർച്ചയായിട്ടും നമുക്കിപ്പോൾ ഒരു ഏകദേശം ഒരു 45,000 സബ്സ്ക്രൈബോളായി നമ്മളെ വീഡിയോ. അപ്പോൾ ഇനിയും കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ നമ്മളോടൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മളെ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ട് ഷെയർ ചെയ്യുക, എല്ലാം ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നിങ്ങളെ മുന്നിൽ വരും. Okay, bye.